ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്ലാത്താങ്കര ചീരയുണ്ടല്ലോ, അതിനെ കുറച്ച് വിത്ത്, നല്ല വിത്ത് കിട്ടുകയുണ്ടായി. അപ്പോൾ അത് കുറേ അന്വേഷിച്ച ശേഷമാണ് നല്ല ഒരു അതിൻ്റെ ഒറിജിനൽ എന്ന് പറഞ്ഞിട്ടുള്ള വിത്ത് കിട്ടിയത്. അപ്പോൾ അതൊന്ന് ഞാനിവിടെ മുളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടോ. ഇതാണ് അതിൻ്റെ വിത്ത്. അപ്പോൾ അങ്ങനെ രണ്ട് ഒരു ചട്ടിയിലും ഒരു ട്രേയിലും ആയിട്ടാണ് ഞാനിത് മുളപ്പിച്ചെടുത്തത് കണ്ടോ. അപ്പം ഇതിന് പറിച്ച് നടണം. അപ്പം ഇങ്ങനെ ആണ് ഞാൻ മുളപ്പിച്ചെടുത്തേക്കുന്നത്. ഇത് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു വിത്ത് കൊണ്ടുവന്നിട്ട് മുളപ്പിക്കണം എന്നുള്ളത്. യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട് നമ്മൾ. അങ്ങനെ ഒരുപാട് അന്വേഷിച്ച ശേഷം ഈ വിത്ത് കിട്ടുകയും ഞാനത് മുളപ്പിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതിന് ഇത് ഇപ്പോൾ മുളപ്പിച്ചേക്കുന്ന ഈ ചീരയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് ഇപ്പോൾ കുറച്ചധികം ഞാനിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയും ഓരോ സ്റ്റേജിലായിട്ട് മുളപ്പിച്ചെടുത്ത് ഇതുപോലെ പറിച്ച് നട്ട് വേണം ഇതിനെ ഇനി റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ മുളപ്പിച്ചെന്നേ ഉള്ളൂ. ഇനി ഇതിനെ വേറെ ഗ്രോ ബാഗുകളിലാക്കി തൈകൾ മാറ്റി നടാമെന്നാണ് ഞാൻ കരുതിയേക്കുന്നത്. പിന്നെ ഇതിൽ ഞാൻ മുളപ്പിക്കാൻ വേണ്ടിയിട്ടെടുത്ത ട്രേയിൽ മിക്സ് ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇവിടെ കുറച്ച് പശിമയുള്ള മണ്ണാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി, വളരെ നേർപ്പിച്ച ചാണകപ്പൊടിയില്ലേ അതും, പിന്നെ ചകിരിച്ചോറ്, പിന്നെ അതുപോലെ ഈ ഞാൻ അടുക്കളയിൽ ഉണ്ടാക്കുന്ന നമ്മുടെ വേസ്റ്റുകളെല്ലാം ചേർത്ത് ചെറിയൊരു ജൈവ കമ്പോസ്റ്റ് വളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ്, അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് ഈ ചട്ടിയിലേക്ക് ഈ മണ്ണ് പകർത്തിയെടുത്ത് അതിലാണ് ഞാൻ ഇതിനെ മുളപ്പിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഹെൽത്തി ആയിട്ടുള്ള വിത്തുകൾ തൈകളെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇപ്പോൾ രാവിലെ നനച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മഴ, ഈ തണുപ്പൊക്കെ സീസണല്ലേ, ചീര നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു ടൈം കൂടിയാണ് കേട്ടോ. മറ്റുള്ള തരം ചീരകളാണെങ്കിലും ഞാൻ ഈ തണുപ്പ് ഇങ്ങനെയുള്ള സീസൺ മഴക്കാലത്തൊക്കെ ഞാൻ ഇങ്ങനെ നട്ടുണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ചീരകൃഷി എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് സമയം കിട്ടുന്ന ആ ഒരു ഒഴിവ് സമയങ്ങളിൽ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയായിട്ടാണ് ചീര. ചീര മാത്രമല്ല കൃഷി ചെയ്യുക എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ ഞാനതെല്ലാം നട്ട് മുളപ്പിക്കും. ഇനി വേറെ കുറച്ച് സാധനങ്ങളൂടി നട്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇത് ഇതുപോലെ തന്നെ വിത്തുകളൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം എന്തായാലും ഈ ചീര വിത്ത് കുറച്ചധികം ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പാകി കഴിഞ്ഞപ്പോൾ കുറച്ച് കൂടി ഇതുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, എടുത്തതിൽ ബാലൻസ് വന്ന കുറച്ച് അരികളുണ്ടായിരുന്നു ആ വിത്തിൻ്റെ. അപ്പോൾ അങ്ങനെ ബാലൻസ് വന്നത് ഞാൻ എന്താ വേറൊരു ഒരു കറ്റാർ വാഴ നട്ടേക്കുന്ന ഒരു ചട്ടിയുടെ സൈഡിലൊക്കെ അതും ഞാൻ മുളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചേ ഉള്ളൂ, തിക്കായിട്ടൊന്നുമില്ല, ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മുളച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം എനിക്കിനി പറിച്ച് നടണം, നല്ല രീതിയിൽ ഇതിനെ പരിപോഷിപ്പിച്ചെടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതൊക്കെ ഇടാം. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇത് മുളച്ച് വരുന്ന ഒരു സ്റ്റേജ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതിന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.